ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ സമയം വൈകുന്നേരം 6 മണി കേട്ടോ. നല്ല മഴയായിരുന്നു ഇത്രയും നേരം. മഴയൊക്കെ തോർന്ന് നമ്മളെ അന്തരീക്ഷം വളരെ ശാന്തമായി കിടക്കുകയാണ്. എന്താ പറയുക, ഒരു വലിയ കോലാഹലങ്ങൾ അവസാനിച്ചതുപോലെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇപ്പോൾ ശരിക്കും ഒന്ന് നോക്കിയേ, വല്ലാത്തൊരു കുളിർമ തോന്നുന്നില്ലേ മനസ്സിന്? എനിക്കിങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണ്? ഇങ്ങനെയുള്ള കൂട്ടത്തിലാണോ? ഇങ്ങനെ മഴ പെയ്തതിന് ശേഷം പുറത്തേക്ക് വയലിലേക്കൊക്കെ നോക്കുക, അതുപോലെ പാടങ്ങളൊക്കെ കാണുക, ചെടികളുടെ അടുത്തൊക്കെ പോയി നിന്നിങ്ങനെ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ നോക്കി കാണുക. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ കാണാൻ? നമ്മളെ മനസ്സിനെ വളരെയധികം കുളിർമയേകുന്ന കാഴ്ചയല്ലേ ഇതൊക്കെ, അല്ലേ? ശരിക്കും ഈ പ്രകൃതി എന്തൊരു ഭംഗിയാണല്ലേ? ഇത്രയും സൗന്ദര്യം വേറെ എന്തിനെങ്കിലും ഉണ്ടോ? ഇല്ല. ഭയങ്കര ഭംഗിയല്ലേ നമ്മുടെ പ്രകൃതി കാണാനായിട്ട്. ശരിക്കും നമുക്ക് ആസ്വദിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലേ, ഓരോ കാഴ്ചകളും. നിങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണോ? മനസ്സിന് വളരെ സന്തോഷം തോന്നുന്ന കാഴ്ചയാണ് ഇതൊക്കെ. ശരിക്കും മഴ പെയ്ത് കുളിച്ച് നിൽക്കുകയാണല്ലേ ഇവരെല്ലാവരും. ഇനി അടുത്ത മഴയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് മേഘം.